പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നതെന്താണെന്നറിയാമോ, കുറേ ആൾക്കാർ എൻ്റെ ക്ലാസ്സിലൊക്കെ വരുമ്പോഴത്തേക്കും ഇവരിങ്ങനെ ചോദിക്കുവേ, മാം എന്തിങ്ങനെയാണ് മാഡത്തിന് ഇത്രയും സന്തോഷമായിട്ടൊക്കെ ഇരിക്കാൻ പറ്റണേ? അപ്പോൾ എന്നോട് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു, എന്താണ് ഇപ്പം എന്നെ സംബന്ധിച്ച് എങ്ങനെ എനിക്കൊരു ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നു എന്നുള്ളതിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഒന്നാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു കോവിഡ് പാൻഡമിക് ടൈമിലാണ് ആദ്യമായിട്ട് ഇങ്ങനെ വീട്ടിലിരിക്കാൻ തുടങ്ങിയത്. വീട്ടിലിരിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്തൊരു കാര്യം എന്നറിയാമോ, ഒന്ന് ശരിക്കും ഞാൻ എന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. പണ്ടൊക്കെ എനിക്ക് തനിച്ചിരിക്കാൻ ഒട്ടും പറ്റില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാനൊരു ഏകാന്തതയെ പ്രണയിക്കുന്ന ഒരാളായിട്ട് മാറി. എനിക്ക് എൻ്റെ ഉള്ളിലുള്ളൊരു സന്തോഷം ഈ ഒരു തനിച്ചിരിക്കുമ്പോഴും കിട്ടാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു കാര്യം വന്നപ്പോൾ തന്നെ ലൈഫ് മാറാൻ തുടങ്ങി. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടാനും നമ്മളുടെ ലൈഫിൻ്റെ എന്താണ് നമ്മുടെ ലൈഫിൻ്റെ ആ ഒരു ഗോള്, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഇഷ്ടമുള്ളത്, അതൊക്കെ അറിഞ്ഞ് നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോഴുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ലൈഫിനെ ഒന്ന് മാറ്റുമ്പോൾ ജീവിതം ഭയങ്കര അടിപൊളിയാകാൻ തുടങ്ങും. അപ്പോൾ കുറച്ച് സമയം ഒരു മെഡിറ്റേഷൻ ആവാം, കുറച്ച് നേരം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് ഒരു 60 മിനിറ്റ്സ് എങ്കിലും കൊടുക്കാം. അപ്പോൾ അത് ഭയങ്കരമായിട്ട് നിങ്ങളുടെ ഉള്ളിൽ ഒരു പോസിറ്റിവിറ്റിയും ഒരു സന്തോഷമൊക്കെ കൊണ്ടുവരാനായിട്ട് അത് സാധിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു 50 വയസ്സ് അല്ലെങ്കിൽ 60 വയസ്സൊക്കെ ആകുമ്പോൾ ഗുണം എന്താണെന്നറിയാമോ, പണ്ടത്തെ പോലെയുള്ള അരിഷ്ടതയൊന്നും ഉണ്ടാവില്ല, അത്യാവശ്യം കാശുണ്ടാവും എല്ലാവർക്കും. അപ്പോൾ ഈ ക്യാഷ് ഉണ്ടാകുമ്പോഴൊരു പ്രോബ്ലം എന്താ, ഇഷ്ടം പോലെ ആൾക്കാർ സ്നേഹിക്കാൻ വരും, അവരടിച്ചു മാറ്റാനായിട്ടൊക്കെ വന്നൊരു സമയമാണ്. ഞാനിപ്പോൾ ഇന്ന് തന്നെ ഞാൻ ഇന്ന് എൻ്റെ ഒരു അടുത്ത ഒരാളോട് വർത്താനം പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് ഇങ്ങനെ പങ്കുവച്ചൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടാണ്, ഒരു എഞ്ചിനീയറാണ്. എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഒരു സ്ഥലമൊക്കെ വിറ്റ് കുറേ ക്യാഷ് കിട്ടിയിരുന്നു. പുള്ളിക്ക് നല്ല രീതിയിൽ അക്കൗണ്ടിൽ കാശുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ക്യാഷിന് ഇത്ര പലിശ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ക്യാഷ് വാങ്ങിക്കൊണ്ട് പോയി. ഇപ്പം പലിശയില്ല, ആളുമില്ല. ഇപ്പം അങ്ങേർക്ക് പെൻഷൻ ഉള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ നമ്മുടെ പണം തട്ടിയെടുക്കാൻ പറ്റുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് വലിയ കാശ് കിട്ടും എന്ന് പറഞ്ഞാൽ ആർത്തിയും പിടിച്ച് സ്വന്തം കാശ് കളയാതിരിക്കുക. അപ്പം എന്ത് പറ്റും, ഈ ക്യാഷൊക്കെ പോകുമ്പോഴേ നമ്മുടെ പവർ അങ്ങ് പോകും. അപ്പം നമ്മൾക്ക് വിഷമം വരാൻ തുടങ്ങും, പെയിൻഫുള്ളായിട്ട് ലൈഫായിട്ട് മാറും. അപ്പം നമ്മളുടെ പണത്തെ നല്ലൊരു വെൽത്ത് മാനേജറിൻ്റെ സപ്പോർട്ടൊക്കെ എടുത്തിട്ട് ഈ പണം കൊണ്ട് പണത്തെ ഗ്രോ ചെയ്യിക്കാനായിട്ടുള്ള സ്കിൽഡ് ആവാനായിട്ട് നോക്കുക. അതിന് വേണ്ടിയിട്ടുള്ള നല്ല ആർട്ടിക്കിൾസ്, നല്ല ആൾക്കാരുമായിട്ട് പരിചയപ്പെടുക, അങ്ങനെയൊക്കെ ചെയ്യുക. അല്ലാതെ ഒരു പരിചയമില്ലാത്ത ഒരാളുടെ അടുത്ത് കൊണ്ട് കാശ് കൊടുത്ത് കാശ് കളയാതിരിക്കുക. കാരണം നമുക്ക് പണം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടല്ലേ കാശ് ഉണ്ടാക്കണേ. ആ കാശ് കളയണ ലെവലിലേക്ക് മൂവ് ചെയ്യാതിരിക്കുക. കാര്യം ഇപ്പം മക്കളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഫുൾ ആർഭാടാക്കുക, അവരുടെ ലൈഫ് ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഫുൾ കാശ് കൊടുക്കുക. ഇതൊന്നും നമ്മുടെ ജോലിയൊന്നുമല്ല. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ചെയ്യുക, നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുക, സ്കിൽഡാക്കുക, അവരെ അവരുടെ ഒരു ജീവിതത്തിലേക്ക് ജീവിക്കാനായിട്ട് തുറന്നുവിടുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റണേ. ഒരു മൂന്നാമത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പല ആൾക്കാർക്ക് സന്തോഷമില്ലാത്ത കാര്യം എന്നറിയാമോ? അവര് മക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞാലും അവരുടെ പുറകെ നടക്കും. അവരുടെ കാര്യങ്ങൾ ഒത്തിരി നമ്മളിങ്ങനെ ക്ലോസ്ലി നമ്മളിങ്ങനെ വാച്ച് ചെയ്യാൻ തുടങ്ങും. എല്ലാത്തിലും അവരെ ഇങ്ങനെ സഹായിച്ച് സഹായിച്ച് നടക്കും. അവരുടെ ജീവിതം ജീവിക്കാനായിട്ട് അവരെ അങ്ങോട്ട് വിടുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം നമ്മളുടെ ജീവിതം ഇന്ന് വരെ നമുക്ക് ജീവിക്കാൻ പറ്റിയിട്ടില്ല. കാര്യം എന്താ, അന്ന് ജോലിക്ക് പോകേണ്ടി വന്നു, പിള്ളേരെ വളർത്തേണ്ടി വന്നു, പല പല പ്രശ്നങ്ങളായിരുന്നു. പക്ഷെ ഈ ഒരു സമയമാണ് നമുക്ക് ഏറ്റവും നന്നായിട്ട് ട്രാവൽ ചെയ്യാനാവാം, നമ്മൾക്ക് പണ്ട് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് പറ്റണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സമയം കൊടുക്കുക. അപ്പം നമ്മൾ നമ്മളിലേക്ക് നോക്കാൻ തുടങ്ങും, നമ്മൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങും. വേണമെങ്കിൽ ഒരു ജിമ്മിൽ പോയിട്ട് മെമ്പർഷിപ്പ് എടുക്കുക, യോഗയ്ക്ക് പോവുക. അപ്പം അങ്ങനെയുള്ള ലെവലിലേക്ക് നമ്മൾ ജീവിക്കാൻ തുടങ്ങുക. അപ്പോൾ കുറേ ഫോക്കസ് നമ്മളിലേക്കും ഇങ്ങനെയുള്ള ആക്ടിവിറ്റിയിലേക്കും ആകുമ്പോൾ മക്കൾക്ക് അവരുടെ സ്പേസിൽ നന്നായിട്ട് ജീവിക്കാനായിട്ടുള്ള സാഹചര്യം കൊടുക്കാൻ പറ്റും. എഗെയിൻ നമ്മളുടെ ആരോഗ്യം നമ്മൾ നോക്കുക. ഒരു മെഡിക്ലെയിം പോളിസി എടുക്കുക. കാര്യം എന്ത് രോഗവും വരാം, വയസ്സായി. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, നല്ല മെഡിക്ലെയിം പോളിസി എടുക്കുക. എഗെയിൻ നമ്മൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ അസുഖം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഡോക്ടറെ പോയി കാണുക. ഒന്നും നമ്മൾ വേറൊരാൾക്ക് വേണ്ടി മാറ്റി വയ്ക്കാതിരിക്കുക. എഗെയിൻ നല്ല ഭക്ഷണം കഴിക്കുക. ജങ്ക് ഫുഡിലേക്ക് മൂവ് ഔട്ട് ചെയ്യാതെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡിലേക്ക് പോവുക. പറ്റുവാണെങ്കിൽ ഒരു 6 മണിക്ക് മുമ്പ് ഫുഡ് അങ്ങ് നിർത്തിയേക്കുക. പിന്നെ എവറി ഡേ ഒരു മണിക്കൂർ വ്യായാമം ചെയ്യുക, അല്ലെങ്കിൽ ഗാർഡൻ ആക്ടിവിറ്റീസ് വർക്ക് ചെയ്യുക, പെയിൻറ്റിങ് പഠിക്കാൻ പോവുക, മ്യൂസിക് ഇഷ്ടമാണെങ്കിൽ മ്യൂസിക്കിന് വേണ്ടിയിട്ട് സമയം കൊടുക്കുക. ഇങ്ങനെ നമ്മളൊരു ഹോബീനെ കൂടി കണ്ടുപിടിക്കുക. എവറി ഡേ ഒരു 45 മിനിറ്റ്സ് ഫിസിക്കൽ എക്സസൈസ് മസ്റ്റായിട്ട് ചെയ്യുക. ഇത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി ഷേപ്പിലാവുകയെ, വലിയൊരു കുഴപ്പമില്ലാത്തൊരവസ്ഥയിലാവും. പിന്നെ മേജറായിട്ട് സന്തോഷമായിട്ടിരിക്കാൻ ചെയ്യേണ്ട കാര്യം എന്നറിയാമോ, മറ്റുള്ളവരെ അപ്രീഷിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. വയസ്സാകുമ്പോൾ ഇത്തിരി അപ്രീസിയേഷൻ കൊടുക്കാനൊക്കെ ഒരു മടി വരും. ഞാനെങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ വലിയ തലയിൽ കയറി ഇരിക്കുമെന്നൊക്കെ ചിന്തിക്കും. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ മറ്റുള്ളവരെ അഭിനന്ദിച്ചാൽ മാത്രമേ നമ്മളിലേക്കും ഈ അഭിനന്ദനം വരുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് പോളിസി. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിലുള്ള ഓരോ മനുഷ്യൻ്റെയും നന്മയെ കാണാൻ തുടങ്ങുക, അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുക, അതിനെ അംഗീകരിക്കുന്ന ലെവലിലേക്ക് മൂവ് ചെയ്യുക. നമ്മൾ മനുഷ്യരാണ്, പെർഫെക്റ്റ് ഒന്നും അല്ല, നമ്മൾക്കും തെറ്റുകൾ പറ്റാം. ഈ തെറ്റുകളെ തിരുത്താനായിട്ടുള്ള ഒരു മനസ്സും കൂടി കാണിക്കുക. എഗെയിൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയാമോ, വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ കാശിനോട് ഒത്തിരി ആർത്തിയില്ലാതെ ഉള്ള ക്യാഷ് കൊണ്ട് എങ്ങനെ ഏറ്റവും മിനിമലിസ്റ്റ് ആയിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളത് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. കാര്യം എന്താ, ഇപ്പം എല്ലാവരുടെയും ജീവിതം 80 വയസ്സ് 90 വയസ്സ് വരെയൊക്കെ പോകണുണ്ട്. അപ്പോൾ ഒരാളെ ആശ്രയിക്കാതെ ജീവിക്കണമെങ്കിൽ പവറാണ് നമ്മുടെ പവർ. അപ്പോൾ അത് പണത്തെ അതുകൊണ്ട് നഷ്ടപ്പെടുത്താതെ ജീവിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊരു സാമൂഹ്യ ജീവിയാണ്. മറ്റുള്ളവരുമായിട്ട് കണക്ഷൻ ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പോലും നമ്മളൊരു പട്ടിയായി പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വേണമെങ്കിൽ റിട്ടയർമെൻറ്റ് ആകുമ്പോൾ വേണമെങ്കിൽ റോട്ടറി പോയി ജോയിൻ ചെയ്യാം. നല്ല നെറ്റ്വർക്ക്സിൽ നമ്മളുമായിട്ട് നല്ല രീതിയിലേക്ക് അസോസിയേറ്റ് ചെയ്യാൻ പറ്റണ നല്ല ഫ്രണ്ട്സിനെ ഉണ്ടാക്കുക. നല്ല റിലേഷൻഷിപ്പ് വരുമ്പോഴാണ് നമ്മൾക്കൊരു സ്ട്രോങ് ആയിട്ടൊരു പേഴ്സണാലിറ്റി ഉണ്ടാകണേ. അപ്പം നമ്മൾക്ക് പറ്റിയ ഏതെങ്കിലുമൊക്കെ ഒരു സംഘടന നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിൽ നമ്മൾ വർക്ക് ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ നമ്മളുടെ ഒരു ഐഡൻറ്റിറ്റിയൊക്കെ മാറും, നമ്മൾ ഭയങ്കര ഹാപ്പി ആവും. എഗെയിൻ ഏറ്റവും അവസാനത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾക്കുള്ള നന്ദിയുടെ ഒരു സംസ്കാരം ഉണ്ടാക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. ഓരോ ദിവസവും ഇല്ലാത്തതിൻ്റെ ലിസ്റ്റ് എടുക്കാതെ മോൻ വന്നിട്ട് ഒരു സ്നേഹത്തോടെ ശരിക്കും പറഞ്ഞാൽ സംസാരിച്ചെങ്കിൽ അതിൽ നന്ദി ഉണ്ടാവുക. അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും നന്ദിയുള്ളൊരു കാര്യം ഉണ്ടാകും. ഇപ്പം നമ്മൾക്കൊരു അസുഖം പിടിച്ച് നമ്മളൊരു നേഴ്സിൻ്റെ അടുത്ത് ചെന്നു, അവർ നമ്മളെ നന്നായിട്ട് നോക്കിയെങ്കിൽ അതിന് അവരോട് thank you പറയുക. അങ്ങനെ നന്ദിയുടെ ഒരു സംസ്കാരം ഉള്ളതിൽ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുന്ന ഒരു ലെവലും കൂടി ചിന്തിച്ചാലുണ്ടല്ലോ, നമ്മളുടെ ഏത് കാലവും നമ്മൾക്കൊരു പുഴയെ പോലെ ഒഴുകാൻ പറ്റും, ഹാപ്പി ആവാൻ പറ്റും, ലൈഫിൽ നമ്മൾക്ക് ചെറുപ്പമാവാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ഓരോ കാര്യങ്ങളും നമ്മൾ നമ്മളുടെ ഹൃദയത്തിലുണ്ടാക്കണം. കാര്യം ആ ഉള്ളിൽ നമ്മൾക്ക് അങ്ങനെയുള്ളൊരു സംസ്കാരവും അങ്ങനെയുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടാവുക, നമ്മൾക്ക് സമാധാനം ഉണ്ടാവും. ആ സമാധാനം നമ്മൾ നമ്മളുടെ ആൾക്കാർക്കൊക്കെ കൊടുക്കുമ്പോൾ, സ്നേഹമായിട്ട് കൊടുക്കുമ്പോൾ അതങ്ങോട്ട് പകരക്കും. ജീവിതം മുഴുവൻ എന്തായിട്ട് മാറും? വളരെയധികം സ്നേഹമുള്ളൊരു ജീവിതമായിട്ട് മാറും. മക്കളായാലും പേരക്കിടാങ്ങളായാലും സുഹൃത്തുക്കളാണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും എല്ലാവരും ഒരു മാഗ്നറ്റിനെ പോലെ നമുക്ക് ആകർഷിക്കാൻ പറ്റും. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവരുടെ നന്മയെ ആഗ്രഹിച്ച് മറ്റുള്ളവരുടെ നന്മയിൽ സന്തോഷിച്ച് ജീവിക്കുന്ന ഒരു ജീവിതം ജീവിച്ചാൽ നമുക്ക് പ്രായമാവില്ല. നമ്മൾ ഓരോ ദിവസവും വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ലൈഫാണ് എന്നെ എൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസവും എനർജറ്റിക്കായിട്ട് പോകാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ എൻ്റെ ഓരോ അനുഭവങ്ങളൊക്കെ ഞാനിപ്പോൾ ബുക്കുകൾ എഴുതാൻ തുടങ്ങി. അപ്പോൾ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യണത് കൊണ്ട് എൻ്റെ ഒരു ദിവസവും എനിക്ക് മടുപ്പുണ്ടാവാറില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാക്ടീസുകൾ നിങ്ങളും തുടങ്ങിയാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്ക് സന്തോഷത്തെ കൊണ്ടുവരാൻ പറ്റും, സമൃദ്ധിയെ കൊണ്ടുവരാൻ പറ്റും, വളരെ മീനിങ് ഫുള്ളായിട്ട് ലൈഫ് ജീവിക്കാൻ പറ്റും.